Toyota Kalamassery. അപ്പോൾ അതേ ട്രിപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൊയോട്ട കളമശ്ശേരിയിലെത്തി. T V S junction. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി വേണം തിരിച്ചു പോകാനായിട്ട് അങ്ങോട്ടേക്ക്. ബി എം ഡബ്ല്യുവിൻ്റെ ഷോറൂമാണ് ഇവിടുത്തെ. ആദ്യം ആദ്യ കാലങ്ങളിലായി ബിസ്മിയിലേക്കുള്ള ലോഡും കൊണ്ട് വന്നുകൊണ്ടിരുന്നത് ഫസ്റ്റ് ആദ്യമായിട്ടൊക്കെ. ബിസ്മി ഇവരുടെ പച്ചക്കറി, ഇവരുടെ ഈ പലചരക്ക് ഇങ്ങനെയുള്ള ലോഡുകളായിരുന്നു ആദ്യം. ഇവിടെ വീഡിയോ പിടിക്കണത് ശരിയല്ല, പോലീസ് ഫൈനടിക്കും ചിലപ്പോൾ. ഈ തമിഴ്നാട്ടിൽ നിന്നും അവിടെയൊക്കെ ഞങ്ങളുടെ കമ്പനിയിൽ നിന്നൊക്കെ വരുന്ന എല്ലാവരും പറയുന്നത് എറണാകുളം എങ്ങനെ കഷ്ടപ്പെട്ടു പോകുമെന്ന്. കേരളത്തിൽ കയറി കഴിഞ്ഞാൽ തന്നെ അവർക്ക് ദേഷ്യമാണ്. നമ്മളിവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഈ ഏരിയ നമുക്കത്ര പ്രശ്നമല്ല, നമ്മൾ കവർ ചെയ്ത് പോകും സിമ്പിളായിട്ട്. നമുക്കറിയാം എങ്ങനെയാണെന്നാണ്. അപ്പോൾ അവരെങ്ങനെയാണോ കോയമ്പത്തൂരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണത്, നമുക്ക് കോയമ്പത്തൂർ എന്ന വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നോർത്ത് ഇന്ത്യ മറ്റേ ബോംബെ മഹാരാഷ്ട്രയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ബോംബെ ഒക്കെ അവർക്ക് സിമ്പിളായിരിക്കും. അപ്പോൾ ഓരോരോ രാജ്യത്തിൻ്റെ പ്രത്യേകതയാണത്. ഇതിപ്പോൾ എടപ്പള്ളിയായി ടോള്. ഇത് ഒന്നാമത്തെ കാര്യം, ഇത്രയും വലിയ വണ്ടിയായതിൻ്റെ പേരിൽ ആളുകൾ അടുത്തേക്ക് വരില്ല. അതും ലോഡും ഇതേമാതിരിയല്ലേ, അതുകൊണ്ട് തന്നെ. ഇടപ്പള്ളി, പിട്ടാപ്പിള്ളിൽ, ഗോപുനന്ദിലത്ത്, ഇത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ നമ്മുടെ ലുലു മാള്, മേലേക്കുള്ളി മെട്രോ പോകുന്നത്. ഭ്രാന്തൻ കാണിച്ച പരിപാടി കണ്ടോ? K L seven D G zero nine double six.
ഇതാണ് ലുലു മാള്. ഇപ്പം എടപ്പള്ളിയിലേക്ക് തിരിയാൻ പോണത്. ഇങ്ങനെ അങ്ങ് തിരിഞ്ഞങ്ങ് പോകും. ഇനിയിപ്പോൾ ബൈപ്പാസാണ്, എറണാകുളം ബൈപ്പാസ്. ഹൈവേ ആയിട്ട് കണക്കൂട്ടാ. പണ്ട് ഞങ്ങൾ ബൈപ്പാസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന. ഇവിടുത്തെ ആദ്യത്തെ മാളെന്ന് പറയണത് ഈ ലുലു മാളല്ലേ, ഒബ്രോൺ മാളെന്ന് പറഞ്ഞ മാളായിരുന്നു ഫസ്റ്റ് വന്ന മാൾ. അതായിരുന്നു ഈ പറഞ്ഞ ലുലുമാതിരി തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഫസ്റ്റ് മാളാണത്. കാണിച്ചു തരാം. ഇച്ചിരി മുന്നോട്ട് പോകുമ്പോഴാണ് കേരള മാക്സ് പോകാണ്ടില്ലേ, പിന്നെ പിൻ ആണ് ഫിൻവെസ്റ്റ് ലിമിറ്റഡ് കഴിഞ്ഞിട്ടുള്ള. ഇവിടെയൊക്കെ ഇങ്ങനെ എക്സ്റ്റൻഷൻ ആയിക്കൊണ്ടിരിക്കുക. മിക്കവാറും സിക്സ് ലൈൻ അല്ല ഫോർ ലൈൻ എന്നുള്ള സിക്സ് ലൈൻ ആക്കാനുള്ള പരിപാടിയായിരിക്കണം അത്. ആ നേരെയുള്ള റോഡുണ്ടല്ലോ നാഷണൽ ഹൈവേ, അതിനുള്ള അതാണ്. എവിടെ കണ്ട അതാണ് ഒബ്രോൺ മാള്. അപ്പോൾ ഇതൊക്കെയാണ് എറണാകുളത്തെ വിശേഷങ്ങൾ. പ്രശസ്തമായ പാലാരിവട്ടം പാലം കയറാൻ പോകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് ഇത്. ഒബ്രോൺ മാള് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ മാള്. എറണാകുളത്തെ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ മാളായിരിക്കും. എല്ലാവരും ഇവിടെ വന്നുകൊണ്ടിരുന്ന വെച്ചത്. അതിനുശേഷമാണ് ലുലു വന്നത്. ലുലു വന്നതോടുകൂടി ഇതിന്റെ ഇടപാട് കയറും. ഇതാണ് ഒബ്രോൺ മാളെന്ന് പറയുന്നത്.
ഇപ്പം ഇഷ്ടംപോലെ മാളുകളും അത് കഴിഞ്ഞിട്ട് ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞ വന്നു. ഒബ്രോൺ മാൾ കഴിഞ്ഞപ്പോൾ ഗോൾഡ് സൂക്ക് വന്നു. ഗോൾഡ് സൂക്ക് വന്നു കഴിഞ്ഞിട്ട് കല്യാൺ സിൽക്സ്, കല്യാൺ അല്ല എന്താണ് ഇവിടെ മറ്റേ ഷാറുഖ് ഖാൻ വന്ന് ഉദ്ഘാടനം ചെയ്തൊരു ഇതുണ്ടായിരുന്നല്ലോ, മറന്നുപോയി അതിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ടാണ് അതങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇത് വരുന്നത്, ലുലു മാള്. അത് വന്നപ്പോൾ ഇത്രയും വലിയ മാളിനകത്ത് ആരാ പോണേന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ അമ്മ അതിനകത്തിപ്പോൾ തൃശ്ശൂർ പൂരത്തിനുള്ള തിരക്കായപ്പോഴും അത് തിങ്കളാഴ്ചയെന്നില്ല ചൊവ്വാഴ്ചയെന്നില്ല, എല്ലാ ദിവസവും അതേമാതിരി തന്നെയാണ്. ഞാൻ ഇനി വൈറ്റില കഴിഞ്ഞിട്ട് വിളിക്കാം. പാലാരിവട്ടം ആയോന്ന് ഇത് കാണാതെ പോണ എങ്ങനെയല്ലേ, പാലാരിവട്ടം കാണിക്കാതെ എങ്ങനെ പോകുന്നേ? പ്രശസ്തമായ വിവാദങ്ങൾ സൃഷ്ടിച്ച പാലമല്ലേ പാലാരിവട്ടം പാലം. ട്രെയിലറും കൊണ്ട് ഈ വഴിക്ക് ആദ്യമായിട്ട് പോകുന്നത്. ഇത് മറ്റേതും കൊണ്ട് പോയിട്ടുണ്ട്, ചെറിയ വണ്ടി, ചെറിയ ഇരുപത് ട്വൻറ്റി ഫീറ്റ് ഉണ്ടല്ലോ, അതും കൊണ്ട് പോയിട്ടുണ്ട് ആ ട്രെയിലർ തന്നെ. ഇതും കൊണ്ട് ആദ്യമായിട്ട് പോവാം. ആ ഇതാണ് പാലാരിവട്ടം പാലം. പച്ചക്ക് പറയണ ടീമൊക്കെ വന്ന് ചീത്ത വിളിച്ച സ്ഥലം അതാണിത്. ഓക്കെ, ഇനി വൈറ്റിലെ പാലത്തുമ്പോ കാണാം. ഇതിപ്പോ വൈറ്റിലെ ആവാറായി. വൈറ്റിലെ ഞാൻ ആദ്യം ആദ്യം വണ്ടി ഓടിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി നാലില് കാർ, അതായത് എനിക്കൊരു ക്വാളിസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പം ഇവിടെ വരുമ്പോൾ ഓരോന്ന് പറയണമല്ലോ. അപ്പം ആദ്യമായിട്ട് വണ്ടി എടുത്തിട്ട് നേരെ ഓടിച്ചിങ്ങ് പോകുന്നത്, എവിടെ പോകണം, എന്ത് ചെയ്യണം, ആരുടെ ചോദിക്കണം എന്നറിയില്ല ട്രിപ്പ് എടുക്കണത്. അപ്പം ഇവിടം വരെ വന്നു കഴിയുമ്പോഴേക്കും റൈറ്റ് സൈഡിൽ പ്രിൻസി ട്രാവൽസ് എന്ന് പറഞ്ഞ് കണ്ടു. നേരെ അവിടെ ചെന്നു. ടൈറ്റസ് സാർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ടൈറ്റസ് സാർ, ടൈറ്റസ് എന്നാണ് പുള്ളിയുടെ പേര്, പ്രിൻസി ഇവിടുത്തെ. ഇവർ മൂന്ന് പേരാണ്, ബേബി, റോക്കി, ബേബി, ടൈറ്റസ്, വേറൊരു സാർ കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് പേരാണ്. അതിനകത്ത് ഈ ഓഫീസിൽ ഇരിക്കുന്നത് ടൈറ്റസാണ്. ട്രയംഫിൻ്റെ ഷോറൂമാണ് അവിടെയാണ്. ഈ ഇതിന് താഴെയായിട്ട് ആ മരങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ അവിടെയായിട്ടാണ് പ്രിൻസി, ഇതെൻ്റെ പ്രിൻസി ഇത് തന്നെയാണ്. ആ പ്രിൻസി അവിടെ ആയിട്ടുള്ളത്. അപ്പൊ പ്രിൻസിയുടെ ബാക്കിൽ കൊണ്ട് ഇടിച്ചേനെ, അയാൾ ചവിട്ടി അവിടെ നിർത്തി. അപ്പൊ ഇതാണ് വൈറ്റിലെ പാലം, മേൽപ്പാലം. ഇതാണ് ഈ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രശ്നം. ഫ്രണ്ടില് ചിലപ്പോൾ ചില വണ്ടികളെ ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് ഇതിൻ്റെ മെട്രോ, ഇത് താഴെക്കൂടെ മേൽപ്പാലവും പോകും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വണ്ടി കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യണത് ഈ പ്രിൻസി എന്ന് പറഞ്ഞ ട്രാവൽസിൽ നിന്നാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ തുറവൂര് വരെ പോകണം. തുറവൂരാണ് ഇത് ഇറക്കേണ്ടത്. തുറവൂരടുത്താണ്, അവിടെ നിന്നാണ് ലൊക്കേഷൻ ഇടുള്ളൂ. അതിന് അവിടെ ചെന്നിട്ട് വിളിക്കാം. ബാക്കി ഒരു നമ്പർ തന്നിട്ടുണ്ട്, അതിനകത്ത് വിളിച്ചു നോക്കണം. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിയണത് കുണ്ടന്നൂര്. കുണ്ടന്നൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കണ്ടെയ്നർ ടെർമിനലിൽ, അല്ലെ കണ്ടെയ്നർ ടെർമിനൽ പോട്ടെ, ഐലൻഡിലേക്ക് പോകും. ഷിപ്പ് യാർഡൊക്കെ അങ്ങോട്ട് തിരിയണം. അപ്പം അതൊന്നും കാണിക്കണ്ടല്ല. ഇനി കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഏത് നമ്മുടെ ഡെക്കാത്തലൻ എൻ്റെ ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ, എല്ലാം ഞാൻ ഈ ബനിയാൻ ഈ ടൈപ്പൊക്കെ ഇടുന്നത്. കൂടുതലും ഡെക്കാത്തലിന് എടുത്താണ് ഇടാറുള്ളത്. ലോക്കൽ വാങ്ങിച്ചിടുന്നത് കുറവാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കണത് ലോക്കലായിട്ടുള്ള ബനിയാനാണ്. എന്ന് വെച്ചാൽ കോയമ്പത്തൂരിൽ നിന്ന് അവിടെ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് സെക്കൻഡ് വിൽക്കുന്ന സാധനമാണ്. പക്ഷേ ഇത് നല്ലതാണ്. ഈ ഡെക്കാത്തലിൻ്റെ ആകുമ്പോഴേക്കും ചൂടെടുക്കത്തില്ല, നമുക്ക് പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ പല പ്രയോജനങ്ങളാണ്. ആ ഒരു ഹൗസ് ഹോം ഗാർഡ് നടക്കുന്ന കേട്ടോ സ്ലോ മോഷനിൽ. അതാണ് ഇന്റർസൈറ്റ് ഹോളിഡേയ്സ്. ഇവരൊക്കെ തുടക്കകാലങ്ങളിൽ ഞാൻ വണ്ടി കൊടുത്തിട്ടുള്ളതാണ് ഇവർക്കൊക്കെ. എനിക്ക് വണ്ടി ഉണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ചെറുവണ്ടികൾ അതൊക്കെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു ടൂറ് പോകാൻ വേണ്ടിയിട്ടുള്ളവർ.
ഇപ്പോൾ വണ്ടിയൊന്നുമില്ല, സ്വന്തമായിട്ടുള്ളൊരു വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വണ്ടി ഓടിക്കുന്നു. ഇനിയിപ്പോൾ ഇതുമ്പോൾ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റും എന്തൊക്കെയായി തീരുമെന്നുള്ളത്. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ഈ ഈ വീഡിയോ ഇത് ഇങ്ങനെ അങ്ങ് നിർത്തും. ഇപ്പോൾ മരട് നഗരസഭ സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇനിയിപ്പോൾ ഇവിടെ നിർത്തിയിട്ട് അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് ഇതിപ്പോൾ ലോഡ് അൺലോഡ് ചെയ്യും. ഞാൻ ഇന്ന് തന്നെ അൺലോഡ് ചെയ്ത് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയുണ്ട് എനിക്ക്. വീട്ടിൽ പോയിട്ട് എനിക്ക് മറ്റേ കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കയറ്റണം വണ്ടിക്കകത്ത്. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് വേണം എനിക്ക് അടുത്തൊരു വീഡിയോ ഇനിയിപ്പോൾ ഇടാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ യൂറോപ്പൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ അതിന് പറ്റുന്ന മാതിരി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും, അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഇടണം എനിക്ക്. കാരണം പലരും അതിനെപ്പറ്റി ഒരു കറക്റ്റ് ഐഡിയ ഇല്ലാതെ നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ പുതിയതായിട്ട് ഈ പറഞ്ഞ യൂറോപ്പ് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ, ഇൻ്റർവ്യൂ, ഇൻ്റർവ്യൂവിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും, ആ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ആൻസർ പറയേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈവൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ, പിന്നെ അങ്ങനത്തെ കുറേ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസാണ് സാധാരണ ചോദിക്കാറുള്ളത്. പിന്നെ പേഴ്സണലായിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ആൻസർ ഇതൊക്കെ ഞാൻ ചെയ്തു തരാം. ഒരു ടെംപ്ലേറ്റ് മാതിരി നിങ്ങൾക്ക് കാണാതെ പഠിക്കാവുന്ന രീതിയിലുള്ള ഒരു സംഭവം ചെയ്യണം. അതിൻ്റെ ഒരുക്കത്തിലാണ് ഞാൻ. അത് ഞാൻ ആദ്യം പഠിക്കണമല്ലോ, എന്നാലല്ലേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെയാണ് Mercedes Benz, Audi, B M W, ഇങ്ങനെ ഒരുപാട് ഷോർ. ബി എം ഡബ്ല്യു ഇല്ല, Mercedes Benz, Audi, Volkswagen, Jaguar, പിന്നെ പോർഷെ, ഇതുണ്ട് ഇതുണ്ട് പോർഷയുടെ ഷോറൂം, പിന്നെ മറ്റേ ഇത് ഹാർലി ഡേവിഡ്സൺ, ഇങ്ങനെയൊക്കെ ഉള്ളത്. അതേമാതിരി ഹോണ്ടയുടെ പ്രീമിയം ബൈക്കുകൾ കിട്ടുന്ന സ്ഥലം ഇവിടെ, മൾട്ടി ഷാഡ, അങ്ങനെയൊക്കെ ഉള്ളത്, മൾട്ടി സ്റ്റാഡ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് കുണ്ടന്നൂർ പാലം. ആ ക്രൗൺ പ്ലാസ. അതിൻ്റെ ഇപ്പുറത്തൊരു ഹോട്ടൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഏതാണെന്ന് എനിക്ക് അത്ര പിടുത്തമില്ല കേട്ടോ. ഇത് ഹോട്ടലാണോ ഇനി ഇതൊരു ഫ്ലാറ്റാണോ എന്നറിയില്ല. ക്രൗൺ പ്ലാസ ഉണ്ട് ഇവിടെ. അതേമാതിരി ലീ മെറിഡിയൻ.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടത്തുവശത്താണ് നമ്മുടെ ലേക്ക് ഷോർ ഹോസ്പിറ്റല്. കാണുന്നത് ലേക്ക് ഷോർ. ഇവിടെ ഇങ്ങനെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇല്ല, ഇനി നെറ്റ് ആദ്യത്തെ ടൊയോട്ട കണ്ടേ, ടൊയോട്ട നെട്ടൂര്. അവിടെയാണ് ഫസ്റ്റ് ടൊയോട്ട വരുന്നത്, ടൊയോട്ടയുടെ ഷോറൂം. അതിനുശേഷമാണ് ബാക്കിയുള്ളിടത്തെല്ലാം ടൊയോട്ട ആയ ആകുന്നത്. ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പറയണത്. കേരളത്തിലെ ഫസ്റ്റ് ടൊയോട്ടയുടെ ഷോറൂം നിപ്പോൺ ടൊയോട്ട. അത് വന്നേ പിന്നെയാണ് ഈ വണ്ടികളുടെ ഷോറൂമുകളുടെ സ്റ്റാൻഡേർഡ് അടക്കം എല്ലാം മാറിയത്. അതിനു മുമ്പ് മാരുതിയും ഈ പറഞ്ഞ അംബാസഡറും ഇങ്ങനെയുള്ള വണ്ടികളായിരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് പണിയുക, എങ്ങനെയെങ്കിലുമൊക്കെ പണിയുക, അങ്ങനെയൊക്കെ ഉള്ളൊരു രീതി, സാധാരണ ഒരു വർക്ക്ഷോപ്പ് മാതിരിയൊക്കെ ആയിരുന്നു. ഈ ടൊയോട്ടയുടെ ഷോറൂമിൽ നെട്ടൂര് വന്നു. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് സർവീസ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം മാറി. അങ്ങനെയാണ് വണ്ടികളുടെ ഷോറൂമുകളുടെ തന്നെ ടോട്ടലായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് തന്നെ മാറ്റിമറിച്ച ഒരു ഒരു എന്താ പറയണത് രീതി, ഒരു എന്താ പറയണത് കമ്മിങ് ആയിരുന്നു അത്. എന്താ ഔട്ട് കമ്മിങ്ങോ എന്തോ പറയണതിന്, ഓ ഒരു പ്രസ്ഥാനമായിരുന്നു നിപ്പോൺ ടൊയോട്ട കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തത്. മൂപ്പൻ ബാബു മൂപ്പൻ്റെ നിപ്പോൺ ടൊയോട്ട. ഇത് മെഴ്സിഡസ് ബെൻസ് ഷോറൂം. ഇവിടെയായിരുന്നു ഷവർലെറ്റിൻ്റെ ഷോറൂം ഉണ്ടായിരുന്നത്. ഇത് പണ്ട് ഷവർ കിയ സോണി എന്നിരിക്കണത്. ഇതായിരുന്നു പണ്ട് ഷവർലെറ്റ്. ആദ്യം ടൊയോട്ട വന്ന് ടൊയോട്ട കഴിഞ്ഞിട്ടാണ് ഷവർലെറ്റ് വരുന്നത്. ജി എം. ഇതാണ് നിപ്പോൺ ടൊയോട്ട ആദ്യത്തെ ഷോറൂം. അരൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് ഈ വണ്ടി നോ എൻട്രി ആണെന്ന്, ഹെവി വണ്ടികളൊന്നും കയറ്റി വിടുന്നില്ല ഇപ്പം. അപ്പോ അപ്പം എന്താ ചെയ്യുക ഇനി? ഇനി കുണ്ടന്നൂർ പോയിട്ട് കുണ്ടന്നൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഉം, അങ്ങനെ പോണം. ഓക്കെ, നോക്കട്ടെ, ഇടക്കൊച്ചി വഴിയായിരിക്കണം. നോക്കാം നോക്കാം. ഇതിൻ്റെ പണി നടക്കുമായിരിക്കും ഈ പാലത്തിൻ്റെ, അതുകൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആ, തുറവൂരെത്തി. തുറവൂര് ഇപ്പം മു- ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ടെടുത്ത വണ്ടി ഇന്നലെ രാത്രി ആ, ആണ് തുറവൂരെത്തിയത്. അപ്പം ആ, പലയിടത്തും നിർത്തുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് ഇത്രയും സമയം സമയമെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നിർത്തിയിട്ടില്ല എങ്ങും, റെസ്റ്റ് എടുക്കാൻ വേണ്ടി മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അപ്പം ആ, രാത്രി ആ, ആ, ഹിരിയൂർ എത്തുന്നതിന് മുമ്പ് നിർത്തിയത് ആ ഒരു ധാബയിൽ. കാരണം ആ, ഉം, ഒരു ആറര കഴിഞ്ഞപ്പോൾ എടുത്ത വണ്ടി ഞാൻ നിർത്തിയത് പന്ത്രണ്ടര ഒക്കെ ആയപ്പോഴാണ്. പന്ത്രണ്ടര ഒക്കെ ആയപ്പോഴാണ് ഹിരിയൂർ എത്തുന്നതിന് മുമ്പുള്ള ധാബയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്തു. അപ്പം ഏ, എൻ്റെ കൂടെ വേറൊരു പ്രഭാകരൻ എന്ന് പറഞ്ഞ ആൾ വരാനുണ്ടായിരുന്നു. ആ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതിയെ പതിയെ പോന്നുകൊണ്ടിരുന്നത് വെച്ചത്. അത് ദബാസ്പേട്ട് എന്ന് പറഞ്ഞത് ബാംഗ്ലൂരിന് ഒരു അറുപത് കിലോമീറ്റർ മുമ്പ് ദബാസ്പേട്ട് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ട്. അവിടെ എത്തുമ്പോഴേക്കാണ്, അറുപതാണോ എഴുപതാണോ കിലോമീറ്റർ മുമ്പാണ് ഈ ദാബാസ്പേട്ട്. ദബാസ്പേട്ട് എന്നാ പറയുക, ധാബകൾ കൂടുതലുള്ള സ്ഥലം, അതുകൊണ്ടാണ് ദബാസ്പേട്ട് എന്ന് പറയുന്നത്. ആ, അവിടെ ഫാമിലി അങ്ങനെയൊക്കെ പോകുന്ന ടൈപ്പ് ധാബകൾ ഒരുപാടുണ്ട്, അതിന് ദബാസ്പേട്ട് എന്ന് പറയും. അപ്പോൾ ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ നമ്മുടെ റിലയൻസിൻ്റെ പമ്പുണ്ട്, അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ കിടന്നുറങ്ങി. അവിടെ കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് ആ, ഇല്ല, അവിടെ കൊണ്ട് കെ- കിടന്നുറങ്ങിയില്ല, അവിടെ വെയിറ്റ് ചെയ്തു ഈ പ്രഭാകരന് വരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴേക്കും, അപ്പോൾ ഉച്ച ആയപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടര ഒക്കെ ആയപ്പോഴേക്കാണ് അവിടെ എത്തണത്, ഒരു മണിക്ക് ആ സമയത്ത്. അപ്പം ആ, അവിടെ കിടന്ന് അവിടെ കിടന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടാറാൻ വേണ്ടി കിടന്നാണ്. വൈകിട്ട് ആ, ആയപ്പോഴാണ് പിന്നെ വണ്ടി എടുക്കുന്നത്. അപ്പം ഡീസല് അടിക്കണമായിരുന്നു. ആ പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചിട്ട് രാത്രി ആയപ്പോഴേക്കും ഒരു ഏഴര എട്ട് മണിയായപ്പോഴേക്കും വണ്ടി എടുത്തിട്ട് നേരെ ആ, കോയമ്പത്തൂർ വരെ ഓടിച്ചു. കോയമ്പത്തൂരില്ല, ആ, ഹൊസൂർ വരെ ഓടിച്ചു. ഹൊസൂർ കൊണ്ടുവന്നിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നേരെ കോയമ്പത്തൂർ വന്ന് അവിടെ ഫ്രഷ് ആയതിനു ശേഷം രാത്രി വണ്ടി ഓടിച്ച് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും, രണ്ട് രണ്ടര ആയപ്പോഴേക്കുമാണ് വാളയാറ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നിർത്തി അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നലെ വെളുപ്പിനെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തുറ ഞാൻ തുറവൂരും എത്തി. ആ, തുറവൂരല്ല, ഞാൻ അരൂരെത്തി. അരൂരെത്തി കഴിഞ്ഞപ്പോഴാണ് തിരിച്ചു വിട്ടത്. എന്നിട്ട് നെട്ടൂര് വന്ന് കിടന്ന് രാത്രി പത്ത് മണിയായപ്പോൾ പത്തര ആയപ്പോൾ വണ്ടി എടുത്തിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ വന്നു.
പത്തര ആയപ്പോൾ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വന്നു. പതിനൊന്നര ആ പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചാണ് ഞാൻ പിന്നെ ഈ തുറവൂരെത്തുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു എഴുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് മാറ്റിയിട്ട് ഞാൻ ഇവിടെ ഇട്ടിട്ട് ഇവിടെ കിടന്നുറങ്ങി. രാവിലെ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് എട്ട് മണിയാകുമ്പോഴേക്കും വന്നാൽ മതി, എട്ട് മണി കഴിഞ്ഞിട്ട് ഒന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കൊക്കെ അവർ സ്റ്റാഫൊക്കെ വരുള്ളൂ. എന്നിട്ട് സ്റ്റോർ റൂമിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വണ്ടി കൊണ്ടുവരാൻ പറയുമായിരിക്കും. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് ഞാൻ പറയുക. അപ്പം ഇനിയിപ്പം ലോഡ് ഇറക്കണം, ഇവിടുന്ന് കാലിക്കാണ് ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അവർ പറയും, കമ്പനിയിൽ നിന്ന് പറയും, അതനുസരിച്ച് പോവുക. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. ഓക്കെ, അപ്പോൾ ബെല്ലാരിയിൽ നിന്ന് ലോഡ് കയറ്റി ഇവിടെ വന്നു, ഇവിടെ ലോഡ് ഇറക്കി, ഇനി അടുത്ത സ്ഥലത്തേക്ക് പറയുമ്പോൾ അങ്ങോട്ടേക്ക് പോയേക്കുക. ഇതാണ് പൊതുവിലെ ഈ വണ്ടിയുടെ ഓട്ടത്തിൻ്റെ ഒരു രീതി. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം ഇത് ഇനി. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കൂടി വരും. ഇല്ല, വേറെ ഒന്നുമില്ല വരാനായിട്ട്. ഇപ്പോൾ ഇത് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.